സംസ്ഥാനത്ത് നെല്ല് സംഭരണം പുനരാരംഭിച്ചു. രണ്ട് മില്ലുടമകൾ സർക്കാരുമായി ധാരണയിലെത്തിയതിന് പിന്നാലെയാണ് ആലപ്പുഴ ജില്ലയിലെ സംഭരണം തുടങ്ങിയത്. പാലക്കാട് ജില്ലയിലെ നെല്ല് സംഭരണം അടുത്തയാഴ്ചയോടെ തുടങ്ങുമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. മില്ലുടമകൾ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു.
മില്ലുടമകളുടെ സംഘടനയെ മാറ്റി നിർത്തി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നടത്തിയ ചർച്ചയിലാണ് നെല്ലെടുക്കാമെന്ന ധാരണയിലേക്ക് രണ്ട് മില്ലുടമകളെത്തിയത്. ഇതോടെ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള നെല്ല് സംഭരണം തുടങ്ങി. പാലക്കാട് നെല്ല് സംഭരണം അടുത്തയാഴ്ചയോടെ ആരംഭിക്കും. സപ്ലൈകോയുടെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പച്ചച്ചീട്ട് നൽകി കണക്കെടുപ്പ് നടത്തും. സർക്കാർ നിശ്ചയിച്ച സംഭരണ വിലയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നെല്ല് വിൽക്കാൻ കർഷകർ നിർബന്ധിതമായ സാഹചര്യം ഒഴിവാക്കാനാണ് സർക്കാർ നടപടി. കർഷകർ സ്വകാര്യ മില്ലുകൾക്കോ വ്യാപാരികൾക്കോ നെല്ല് നൽകേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ മില്ലുടമകൾ ശ്രമിക്കുന്നതായി കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ഒരു ഇടപെടൽ ഉണ്ടാവും. ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ട്, അല്ലെങ്കിൽ പ്രയാസപ്പെടുന്നു എന്നതിൻ്റെ പേരിൽ ഞങ്ങൾ അതൊന്നും കണ്ടിട്ട് മാറി നിൽക്കുകയില്ല. മില്ലുകാരുടെ ദയാദാക്ഷിണ്യത്തിന് മുമ്പിലല്ല അങ്ങനെ നിൽക്കേണ്ട ഗതികേടിലേക്ക് കർഷകർ നിൽക്കാൻ പാടില്ല.
സംഭരണ വില ഈ സീസൺ മുതൽ മുപ്പത് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. പാലക്കാട് അടക്കമുള്ള ജില്ലകളിൽ ഇതിനോടകം കർഷകർ കൊയ്ത്ത് പൂർത്തിയാക്കി. MediaOne, Thiruvananthapuram.